ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത പ്രാർത്ഥനയിൽ SAMANWAYA VISION മീഡിയയിലൂടെ നിങ്ങൾ ഏവർക്കും തിരുവചന സന്ദേശം അറിയിക്കുവാനും പ്രാർത്ഥനയിൽ നയിക്കുവാനും ലഭിച്ച അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദിയെ അറിയിക്കുകയാണ്. The master's touch, ഗുരുവിൻ്റെ സ്പർശനം. The master's touch has made the difference. ഒരിക്കൽ പഴയ സാധനങ്ങൾ ലേലം ചെയ്യുന്ന ഒരിടം, അവിടെ എല്ലാ സാധനങ്ങളും വിറ്റുപോകുന്നു. എന്നാൽ ഒരു ഫിഡൽ മാത്രം വിറ്റുപോകാതെ ശേഷിക്കുന്നു. അത് ഒരു പെന്നി കാശിന് ഒരു വ്യക്തി വാങ്ങിച്ച് കൊണ്ടുപോയി. അദ്ദേഹം അതിൻ്റെ സ്ട്രിങ്ങുകളെല്ലാം പൊടിതട്ടിയെടുത്ത് അതിനെ നേരായ വഴിക്ക് ക്രമീകരിക്കുന്നു. പിന്നീട് അദ്ദേഹം ഒരു ബോ എടുത്ത് ആ ഫിഡൽ വായിക്കുകയാണ്. അതിമനോഹരമായുള്ള സംഗീതം അതിൽ നിന്ന് പുറപ്പെട്ടു. ഈ സംഗീതം എല്ലാ ജനങ്ങളുടെയും കാതുകളെ തഴുകി കടന്നുപോയി. എല്ലാവരും അവിടേക്ക് ഒത്തുകൂടി. എവിടെ നിന്നാണ് ഈ മനോഹരമായുള്ള സന്ദേശം കടന്നു വരുന്നത്? അവർ വളരെയധികം ആ സംഗീതത്തെ ആസ്വദിച്ചു. അപ്പോൾ ഈ വ്യക്തി ഈ ഫിഡൽ വീണ്ടും ലേലത്തിന് വയ്ക്കുകയാണ്. ഒരു പെന്നിക്കാശിന് വാങ്ങിച്ച ആ ഫിഡൽ ഇതാ ഇരുപതും അൻപതും നൂറും രൂപയ്ക്ക് അനേകം പേർ വാങ്ങുവാൻ തയ്യാറായി. മുൻപ് ഈ ഫിഡൽ മാറ്റിവച്ചിരുന്ന ആ ലേലത്തിൽ പങ്കെടുത്ത വ്യക്തികൾ ഈ വൃദ്ധനോട് ചോദിച്ചു, എങ്ങനെയാണ് ആർക്കും വേണ്ടാതെ മാറ്റിവച്ചിരുന്ന ഈ ഫിഡൽ അൻപതിനും നൂറിനും വേണ്ടി നമുക്ക് വിൽക്കുവാൻ സാധ്യമായി തീരുന്നത്? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, this is master's touch. ഒരു ഗുരുവിൻ്റെ സ്പർശനം ഇതാണ്. ഒരുപക്ഷേ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. എല്ലാവരാലും മാറ്റപ്പെട്ടവരായിരിക്കാം നമ്മൾ ഓരോരുത്തരും. ആരാലും തിരിച്ചറിയാത്ത ജീവിതങ്ങളായിരിക്കാം നമ്മുടേത്. എന്നാൽ ദൈവത്തിൻ്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വില മതിക്കുന്ന, മറ്റുള്ളവരാൽ അംഗീകരിക്കുന്ന ആ ഒരു ജീവിതത്തിലേക്ക് ഉയർത്തുവാൻ ദൈവത്തിന് സാധ്യമായി തീരും. അതിന് ആ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം നമുക്ക് ഏൽക്കുവാൻ അല്ലെങ്കിൽ നമ്മെ സ്പർശിക്കുവാൻ നമ്മൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. ആ പരിശുദ്ധാത്മാവിനെ, ആ ദൈവത്തെ നമ്മളിലേക്ക് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? അവിടെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആ ഫിഡലിനെ ആ വ്യക്തിയുടെ സ്പർശനം ഏറ്റവും അംഗീകരിക്കപ്പെട്ട ഒരു നിലയിലേക്ക് ഉയർത്തുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് നമ്മുടെയും ജീവിതം അപ്രകാരം ഉയർത്തപ്പെടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്പർശനം നമ്മൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാകുന്നു.
കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ ആദ്യത്തെ അത്ഭുതം എന്ന് പറയുന്നത് കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്ന അനുഭവം. ആ വെള്ളത്തെ വീഞ്ഞാക്കിയ അതേ കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിലെ അന്ത്യനാളുകളിൽ അതേ വീഞ്ഞിനെ തൻ്റെ രക്തമായി ഇതാ ജനങ്ങൾക്ക് മുൻപിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. പച്ചവെള്ളം വീഞ്ഞാകുന്നു, വീഞ്ഞ് രക്തമായി മാറുകയാണ്. ഒരു ഗുരുവിൻ്റെ സ്പർശനം. ഒരുപക്ഷെ ഇന്ന് താഴേക്കിടയിലാണ്, ഇന്ന് അംഗീകരിക്കപ്പെടാത്ത ജീവിതമാണ്, മാറ്റി നിർത്തപ്പെട്ട ജീവിതമാണ് നമ്മുടെ എങ്കിൽ ദൈവത്തിൻ്റെ സ്പർശനം എന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുവോ അന്ന് നമ്മൾ അംഗീകരിക്കപ്പെടുന്ന, ഉയരങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു ജീവിതമായി മാറുവാൻ കഴിയുന്നു. പരിശുദ്ധാത്മാവാണ് ഈ രൂപാന്തരം ദൈവം മുഖായനെ നമ്മുടെ ജീവിതത്തിലേക്ക് നയിക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊരു കത്ത് എഴുതുമ്പോൾ, ഒരു കറി പാകം ചെയ്യുമ്പോൾ, ഒരാൾക്ക് സ്നേഹത്തോടുകൂടി അതിനെ വിളമ്പിക്കൊടുക്കുമ്പോൾ, പനിയുടെ അനുഭവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു കാപ്പി നൽകുമ്പോൾ, തണുപ്പകറ്റാൻ ഒരു വ്യക്തിക്ക് ഒരു കമ്പിളി നൽകുമ്പോൾ, ഒരു പുഞ്ചിരിയായി വേദനയിലുള്ള ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ, ഇതെല്ലാം അവർക്ക് നമ്മൾ നൽകുന്ന ഒരു ഗുരുവിൻ്റെ സ്പർശനമാണ്. വചനം കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, ആ വചനം മറ്റുള്ളവരിലേക്ക് നൽകുന്നതും സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ആ സഹായം നൽകുന്നതുമെല്ലാം ഒരു ഗുരുവിൻ്റെ സ്പർശനമാണ്. ദൈവം നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവരെ സ്പർശിക്കേണ്ടത് ആവശ്യമാണ്. അത് മറ്റുള്ളവരിലേക്ക് നമ്മൾ നൽകേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരെ സഹായിക്കുവാൻ, ആ സ്പർശനം മറ്റുള്ളവർക്ക് നൽകുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റ് നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ആ ഒരു സ്പർശനം മറ്റുള്ളവർക്ക് നൽകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഞങ്ങൾക്കേവർക്കും പങ്കെടുക്കുവാൻ ഒരുമിക്കുവാൻ നൽകിയ വലിയ ഭാഗ്യത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ സ്പർശനം അനുഭവിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഇടയാക്കിയല്ലോ. അങ്ങ് നൽകിയ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം മറ്റുള്ളവരിലേക്ക് നൽകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമന്വയ വിഷനിലൂടെ അടിയൻ്റെ ശബ്ദത്തെ ശ്രവിക്കുന്ന എല്ലാ ജീവിതങ്ങളെയും അങ്ങ് സ്പർശിച്ചാട്ടെ. ആരെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും വിഷമങ്ങളാലോ ഭാരത്താലോ ആരെങ്കിലും ഇന്ന് അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ ആ ഗുരുവിൻ്റെ സ്പർശനം ഓരോ ജീവിതങ്ങളിലൂടെയും കടന്നു പോകുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കേട്ട വചനത്തിനു മുമ്പാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ദൈവം ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങൾ മറ്റുള്ളവരുടെ സ്പർശനത്തിന് കാരണമായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ. ഇന്ന് ഈ വചനം ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഒരുക്കിയല്ലോ. പ്രത്യേകാൽ ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെട്ട് കാണപ്പെടുന്നുണ്ട് എങ്കിൽ സൗഖ്യത്തിൻ്റെ സ്പർശനം അവർക്ക് നൽകണമേ. ആരെങ്കിലും കഠിനാധ്വാനത്തിൻ്റെ ഭാരത്താൽ വലയുന്നുണ്ട് എങ്കിൽ ആശ്വാസത്തിൻ്റെ സ്പർശനം അവർക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അറിവില്ലായ്മയുടെ അനുഭവത്തിൽ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ദൈവിക ജ്ഞാനത്തിൻ്റെ സ്പർശനം അവരുടെ ജീവിതത്തിൽ അങ്ങ് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഞങ്ങൾക്കായി അങ്ങ് ഒരുക്കിയല്ലോ. തുടർന്നും അങ്ങ് ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശമായി ഒരു സ്പർശമായി മാറുവാൻ അങ്ങ് സഹായിക്കണമേ. നൽകിയ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവത്തിനായി ഞങ്ങൾ നന്ദി കരേറ്റുന്നു. എല്ലാം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.